കാങ്കോൽ ആലപ്പടമ്പ പഞ്ചായത്തിലെ ഹരിതീർത്ഥക്കര വെള്ളച്ചാട്ടത്തിൽ ഒരു കോടിയുടെ വികസന പദ്ധതികൾ ഒരുങ്ങുന്നു. സംസ്ഥാന ടൂറിസം വകുപ്പും ഗ്രാമപഞ്ചായത്തും സംയുക്തമായാണ് ഇങ്ങനെയൊരു പദ്ധതിക്ക് രൂപം നൽകിയിരിക്കുന്നത്.
ഹരിതീർത്ഥക്കരയിൽ വിനോദസഞ്ചാരികൾക്ക് മെച്ചപ്പെട്ട സൗകര്യം ഒരുക്കുന്നതിനു വേണ്ടി ഒരു കോടിയുടെ വികസന പദ്ധതികൾ ഒരുങ്ങുന്നു. സംസ്ഥാന ടൂറിസം വകുപ്പും കാങ്കോൽ ആലപ്പടമ്പ ഗ്രാമപഞ്ചായത്തും ചേർന്നാണ് ഡെസ്റ്റിനേഷൻ ചലഞ്ച് എന്ന വികസന പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. അൻപത് ശതമാനം ടൂറിസം വകുപ്പും അൻപത് ശതമാനം പഞ്ചായത്തും തുക ചെലവഴിക്കും. വാഹനങ്ങൾക്ക് നിർത്തിയിടാനുള്ള സ്ഥലം, ആളുകൾക്ക് വസ്ത്രം മാറാനുള്ള സൗകര്യം, ശുചിമുറി, നടപ്പാത, കഫ്റ്റീരിയ തുടങ്ങിയവയാണ് ഒരുക്കുന്നത്. മഴക്കാലത്ത് ഹരിതീർത്ഥക്കരയിലെ വെള്ളച്ചാട്ടവും പ്രകൃതി ഭംഗിയും ആസ്വദിക്കാൻ നിരവധി ആളുകളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. മഴക്കാലം കഴിഞ്ഞാൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുവാനുള്ള പദ്ധതികളും ആസൂത്രണം ചെയ്യുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് പ്രദേശത്തെ മൂന്ന് കുടുംബങ്ങൾ നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലം സൗജന്യമായി പഞ്ചായത്തിന് നൽകിയിരുന്നു. മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ പഞ്ചായത്ത് ആദ്യ ഗഡുവായി വകയിരുത്തുകയും ചെയ്തു. ഹരിതീർത്ഥക്കരയെ പ്രധാന ടൂറിസം ഹബ്ബായി വികസിപ്പിച്ച് കൂടുതൽ തൊഴിലവസരങ്ങൾ ഉറപ്പുവരുത്തുകയാണ് ഗ്രാമപഞ്ചായത്തിന്റെ ലക്ഷ്യം.
ഹരിതീർത്ഥക്കര വെള്ളച്ചാട്ടത്തിന്റെ വികസനത്തിനായി ഒരു കോടി രൂപ ചെലവിലാണ് പദ്ധതികൾ വരുന്നത്. സംസ്ഥാന ടൂറിസം വകുപ്പും ഗ്രാമപഞ്ചായത്തും ചേർന്നാണ് ഈ തുക ചെലവഴിക്കുന്നത്. ക്യാമറമാൻ സുമേഷിനൊപ്പം സേതു നെടുമ്പ.